നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
നീ നിരാമയൻ, നീ പരാപരൻ, നീ ചരാചരമാധിപൻ, നീ ദയാമയൻ, നീ മഹോന്നതൻ, നീ സനാതന സുഖദായകൻ, പാരിന്നു പരിപാലകൻ. പാരിന്നു പരിപാലകൻ, മനദാഹമറിയുന്ന സുരമാരി നീ, മിഴിയേറി നിറയും സങ്കടഹാരി നീ, മറയാതെ തെളിയുന്ന വിളക്കാണു നീ. നീ നിരാമയൻ, നീ പരാപരൻ, നീ ചരാചരമാധിപൻ, നീ ദയാമയൻ, നീ മഹോന്നതൻ, നീ സനാതന സുഖദായകൻ.
നീയേ നിയന്താവ് നീളുന്നൊരീരാവ് നീറുന്നൊരാത്മാവ് നീ കാണണം. നാഥൻ എന്നൊരു നാമം നാവിന്നു കണി വേണം, നാൾതോറും അത് മാത്രം അഭയം വേണം. നീയില്ലെന്നാൽ നിരാലംബ ഞാൻ നിരതം നിനതം നിരാശാമയം. നീയില്ലെന്നാൽ നിരാലംബ ഞാൻ നിരതം നിനതം നിരാശാമയം. നിരാകാര വിരഹാർദ്രമാവും മനം. നീ നിരാമയൻ നീ പരാപരൻ നീ ചരാചരമഹാധിപൻ. നീ ദയാമയൻ നീ മഹോന്നതൻ നീ സനാതന സുഖദായകൻ. പാദാരവിന്ദം പാഴ്ജന്മസ്വന്തം പാപാന്ധകാരം തുടക്കേണമേ. പ്രാണാതിതാപം പാരാകെ മൂകം പാഹി പരാശക്തി തുണയാകണേ. പരം നലം പുൽകുമാസവിധം വരം സദാകാലമെൻ സദനം. പരം നലം പുൽകുമാസവിധം വരം സദാകാലമെൻ സദനം. പരാനന്ദ മകരന്ദ മധുരാലയം. നീ നിരാമയൻ നീ പരാപരൻ നീ ചരാചരമഹാധിപൻ. നീ ദയാമയൻ നീ മഹോന്നതൻ നീ സനാതന സുഖദായകൻ. പാരിന്നു പരിപാലകൻ. ആ.
പാരിന്നു പരിപാലകൻ, മനദാഹമറിയുന്ന സുരമാരി നീ, മിഴിയേറി നിറയും സങ്കടാരി നീ, മറയാതെ തെളിയുന്ന വിളക്കാണു നീ.
തോമാപുരത്തെ വിൻസെൻ്റ് പോൾ സംഘടന തുടങ്ങിയിട്ട് ഏകദേശം 41 വർഷത്തോളമായി. തലശ്ശേരി രൂപതയിലെ ഏകദേശം ആദ്യമത്തെ സംരംഭമായിരുന്നു Thomapuram തുടങ്ങിയത്. Thomapuram ഞങ്ങൾ 20 അംഗങ്ങളുണ്ട്. ഞങ്ങളുടെ സമ്പത്തിൻ്റെ സമയത്തിൻ്റെ ഒരു ഓഹരി ഇതിനു വേണ്ടി മാറ്റി വച്ചിരിക്കുകയാണ്.
2018-2019 സാമ്പത്തിക വർഷത്തിൽ സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ society Thomapuram ഏകദേശം 9,46,525 രൂപയുടെ ഉപവിപ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി. സാധു യുവതികളുടെ വിവാഹ സഹായം, രോഗികൾക്ക് സഹായം, അതുപോലെ നിർധനരും ബലഹീനരുമായവരുടെ ഭവനങ്ങളിൽ ചെന്ന് അവരെ സന്ദർശിക്കുകയും അവർക്ക് സാന്ത്വനം നൽകുകയും, അതുപോലെ ഈ മേഖലകളിലെ 5 ദത്തുകുടുംബങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും, 7ഓളം ദത്ത് വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് വേണ്ട സഹായം ചെയ്യുകയും, അതുപോലെ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവർക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ട് അവരെ സന്താനിപ്പിക്കുന്ന ഒരു വലിയ ഒരു ആത്മീയ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
Thomapuram ഇടവകയിലെ സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിയുടെ വനിതാ കോൺഫറൻസിലെ പ്രവർത്തകരാണ് ഞങ്ങൾ. 1993 സ്ഥാപിതമായ ഈ സംഘടന നിശബ്ദമായി, സജീവമായി യഥാർത്ഥ വിൻസെൻഷ്യൻ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നു. 15 അംഗങ്ങളുള്ള ഈ കൂട്ടായ്മ പ്രതിവാര യോഗങ്ങൾ നടത്തുകയും ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് രൂപം കൊടുക്കുകയും ചെയ്യുന്നു. 6 ദത്തു കുടുംബങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. മാസം തോറും ഞങ്ങൾ ഈ ദത്തു കുടുംബങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരെ ആത്മീയമായും ഭൗതികമായും സഹായിക്കുകയും ചെയ്യുന്നു. ചികിത്സയ്ക്കും വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ഭക്ഷണ ചെലവിനും വേണ്ടി ഞങ്ങൾ ഇവരെ സാമ്പത്തികമായി സഹായിക്കുന്നു. കൂടാതെയുള്ള ഉപവിപ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അഗതി മന്ദിരം, വൃദ്ധമന്ദിരം, സ്പെഷ്യൽ സ്കൂൾസ് ഇവ സന്ദർശിക്കുകയും സാമ്പത്തിക സഹായം നൽകുകയും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ വിവാഹ ആവശ്യത്തിനും ഭവന നിർമ്മാണത്തിനും ഞങ്ങൾ സാമ്പത്തിക സഹായം നൽകുന്നു.
കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടിക്കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. നക്ഷത്രപ്പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാം. നസറേത്തിൻ രാജാവിൻ ശാന പാടാൻ വരാം. നിന്റെ പൂമുഖം കണ്ടു നിന്നിടാം, പുഞ്ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാം. നിന്റെ പൂമുഖം കണ്ടു നിന്നിടാം, പുഞ്ചിരിച്ചൊരായിരം ഉമ്മ നൽകിടാം. കൂട്ടുകൂടുവാൻ നീ വരില്ലയോ? കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ.
ഒരു നാളും പാപത്തിൽ വീഴാതെ നീങ്ങിടുവാൻ അലിവേറും സ്നേഹത്തിൽ എന്നാളും താങ്ങിടുവാൻ. ഒരു നാളും പാപത്തിൽ വീഴാതെ നീങ്ങിടുവാൻ അലിവേറും സ്നേഹത്തിൽ എന്നാളും താങ്ങിടുവാൻ. നീ വരേണമേ, കാത്തിടേണമേ, നിന്റെ മാറിൽ ഞങ്ങളെ ചേർത്തിടേണമേ. നീ വരേണമേ, കാത്തിടേണമേ, നിന്റെ മാറിൽ ഞങ്ങളെ ചേർത്തിടേണമേ. കുഞ്ഞുമക്കളെ വിശുദ്ധരാക്കണേ. കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ.
തലശ്ശേരി രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന St Thomas Forane Church Thomapuram ത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് TSS Gramika unit. 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമിക ഇവിടെ ആരംഭിച്ചു. അത് സാമൂഹ്യ സാമ്പത്തിക മേഖലകളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഓരോ ഗ്രാമികയും ഓരോ യൂണിറ്റായി പ്രവർത്തിക്കുകയും ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക സ്ഥിതി അവിടെ കൊണ്ടുവന്ന് അടയ്ക്കുകയും ആവശ്യാനുസരണം തിരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ അവർക്ക് ലോണായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് കൃത്യമായി 10 മാസത്തിലൊരിക്കൽ തിരിച്ചടയ്ക്കുന്ന സംവിധാനവുമുണ്ട്. ഇതിൽ അടയ്ക്കുന്ന അംഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അതിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് 6% SB നിക്ഷേപത്തിന് പലിശ കൊടുക്കുന്നുണ്ട്. സാമ്പത്തികമായി ഇപ്പം നല്ല നിലവാരത്തിലാണ് കടന്നു പോകുന്നത്. ഇതിന് സാമ്പത്തികമായി ഇതിനെ കണ്ടെത്തുന്ന തുക ജീവിതശൈലി ഉൽപ്പന്നങ്ങൾ ഒക്കെ ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. തേന്, സോപ്പ്, ചായപ്പൊടി, കറി മസാല, വിവിധ ഇനത്തിലുള്ള കറി മസാലകൾ, പിന്നെ സോപ്പ് കിറ്റ്, സോപ്പ് പൊടി ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ, ഇങ്ങനെയൊക്കെ ഇവിടുന്ന് ഞങ്ങൾ അത് ചെയ്യുന്നുണ്ട്. സോപ്പ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതുപോലെ സാമൂഹ്യമായ വികസനത്തിൻ്റെ കാര്യത്തിൽ രോഗനിവാരണത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ചാ ക്ലാസ്സുകളും സെമിനാറുകളും നടത്താറുണ്ട്. കഴിഞ്ഞ 2017-18 വർഷത്തിൽ തലശ്ശേരി രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല ഗ്രാമിക യൂണിറ്റിൻ്റെ ബെസ്റ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മുൻ കാലഘട്ടങ്ങളിലും 2-3 വർഷങ്ങളിൽ ഏറ്റവും നല്ല ഗ്രാമിക അവാർഡ് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Thomapuram മേഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഗ്രാമിക അവാർഡ് തോമാപുരത്തിന് യൂണിറ്റിന് കിട്ടിയിട്ടുണ്ട്.
കൊല്ലരുതേ പാവമീ പഥികനെ കൊല്ലരുതേ. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ. യെരുശലേംകാരൻ പാവം യെരുശലേംകാരൻ, യെരുശലേംകാരൻ പാവം യെരുശലേംകാരൻ. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ. ദൂരത്തൊരു കുന്നിന്മേൽ ചേലൊത്തൊരു കുടിലിനുള്ളിൽ ആടുന്നൊരു തൊട്ടിൽ കണ്ട് യാത്രയായി, മനസ്സിൽ കൺമണി തൻ കണ്ണിൽ നോക്കി യാത്രയായി.
വേഗം വീടെത്താനായി കൺമണിയെ കാണാനായി താരാട്ടും മൂളിത്താതൻ യാത്രയായി. കനിയെ ഇടവഴിയെ ഭാണ്ഡവുമായി യാത്രയായി. ആരാരും ഇല്ലാ വഴിയിൽ ഇര തേടും കഴുകക്കൂട്ടം ആ മാടപ്രാവിനെ റാഞ്ചാൻ കാത്തുനിന്നു. കള്ളന്മാരഞ്ചു പേരാർത്തിയോടാ വഴി പാത്തു നിന്നു, വഴിയിൽ പാത്തു നിന്നു. നിർദ്ദയം കൊത്തിക്കുടയുന്നു, പ്രാണനായി പിടയുന്നു ആർത്തനായി ആൺപിറാവ്. ചോര വിയർപ്പാക്കി നേടിയതെല്ലാം ആ കള്ളന്മാർ കവർന്നെടുത്തു. ചോര വാർന്ന വഴിയിൽ കിടന്നയാൾ മൃതപ്രായനായി വിജനതയിൽ. ആ വഴി വന്നു പുരോഹിതനെങ്കിലും മറുവഴി തേടി നടന്നു പോയി. പിന്നിലായി വന്നൊരു ലേവായനെങ്കിലും തൻ വഴി നോക്കിയകന്നു പോയി. ബലിവസ്തു നോക്കാതെ ബലിയർപ്പണത്തിനായി പോകുവോരേ നിങ്ങൾ അന്ധരാണോ? വന്നോരും പോയി കണ്ടോരും പോയി മൂന്നാമനാരോ വരുന്നുമെല്ലേ തൻ കഴുതമേലായി. ശമറായനവൻ ശരവേഗത്തിൽ മുറിവേറ്റ സഹജന്റെ നേരെ നോക്കി താങ്ങി മടിയിലേറ്റി. എണ്ണയാൽ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതപ്പുറത്തേറ്റി നീങ്ങി. തന്നെയൽക്കാരനെ സത്രത്തിലെത്തിച്ചു പരിചരിക്കാൻ പണം നൽകി. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. പുലരി പുതൊരു നേരത്ത് കുളിരു വീശണ കാലത്ത് വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോനാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോനാരാണേ. ശമരിയക്കാരൻ നല്ല ശമരിയക്കാരൻ, ശമരിയക്കാരൻ നല്ല ശമരിയക്കാരൻ.